മുട്ട മുടിയിൽ ഇങ്ങനെ തേച്ചാൽ ദുർഗന്ധമുണ്ടാകില്ല. ശരീരത്തിന്റെ ആരോഗ്യത്തിന് മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിനും മുട്ട വളരെ നല്ലതാണെന്ന് അറിയാമല്ലോ. മുട്ടയിലുള്ള പ്രോട്ടീനും മറ്റ് അവശ്യ പോഷകങ്ങളും കരുത്തുറ്റ ദൃഢമായ മുടിയഴക് നേടാൻ നിങ്ങളെ സഹായിക്കും. വെറുതെ മുട്ട മുടിയിൽ തേച്ചാൽ പോലും മുടിയുടെ ആരോഗ്യത്തിൽ അത് പ്രകടമായ മാറ്റം കൊണ്ടുവരും. പക്ഷേ മുട്ടയുടെ ദുർഗന്ധമോർത്ത് ആരും അങ്ങനെ തേക്കാറില്ല. മുട്ടയുടെ ദുർഗന്ധം അറിയാതിരിക്കാൻ മുട്ട മാസ്കുകളിൽ എന്തെല്ലാം ചേർക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചെറുനാരങ്ങ. പല മുട്ട മാസ്കുകൾക്ക് പല ചേരുവകളാണ് ആവശ്യം. എല്ലാ മുട്ട മാസ്കുകളിലും ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് കൊണ്ട് അതിന്റെ ഗുണങ്ങൾ വർദ്ധിക്കുകയും മുട്ട കൊണ്ടുള്ള ദുർഗന്ധം മാറാൻ ചെറുനാരങ്ങ നീരും സഹായിക്കും. 2. തൈര്. തൈര് മിക്ക hair മാസ്കുകളിലും ചേർക്കുന്ന ഒരു ചേരുവയാണ്. മുട്ട കൊണ്ടുള്ള ദുർഗന്ധം മാറ്റാൻ മുട്ട മാസ്കിൽ 1 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. 3. തേൻ. തേനിന്റെ പോഷക ഗുണങ്ങൾ മുടിയുടെ ആരോഗ്യത്തിനും തലയോട്ടിക്കും വളരെ നല്ലതാണ്. മുട്ട മാസ്കുകൾക്കൊപ്പം 2 സ്പൂൺ തേൻ കൂടി ചേർക്കുന്നത് അതിന്റെ ഗുണം വർദ്ധിപ്പിക്കുകയും മുട്ടയുടെ ദുർഗന്ധം അകലാൻ സഹായിക്കുകയും ചെയ്യും. 4. എസൻഷ്യൽ ഓയിലുകൾ. മുട്ട മാസ്കുകൾക്കൊപ്പം അല്പം എസൻഷ്യൽ ഓയിലുകൾ ചേർത്താലും അവ കൊണ്ടുള്ള ദുർഗന്ധം ഇല്ലാതാക്കാം. ടീ ട്രീ, കറുവപ്പട്ട, ലാവൻഡർ, ജബോബ ഓയിൽ എന്നിവയാണ് മുട്ട മാസ്കിൽ മണം കുറയ്ക്കാനായി ചേർക്കാവുന്ന എസൻഷ്യൽ ഓയിലുകൾ. ദുർഗന്ധം കുറഞ്ഞ മുട്ട മാസ്കുകൾ. 1. മുട്ട തൈര്. ഒന്നോ രണ്ടോ മുട്ടയിലേക്ക് തൈരൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇത് തലയിൽ തേച്ച് മൃദുവായി മസാജ് ചെയ്യുക. 20 മുതൽ 30 മിനിറ്റ് തലയിൽ വെച്ചതിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. മുടി വൃത്തിയാകാനും മുടി വളർച്ച കൂടാനും ഈ മാസ്ക് നല്ലതാണ്. 2. മുട്ട തേൻ മാസ്ക്. ഒന്നോ രണ്ടോ മുട്ട തേനുമായി മിക്സ് ചെയ്യുക. ഇത് തലയിൽ തേച്ച് 20 മുതൽ 30 മിനിറ്റ് വയ്ക്കുക. ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുടി കഴുകുക. മുടിയിൽ ഈർപ്പം നിലനിർത്താനും തിളക്കം കിട്ടാനും ഈ രീതി നല്ലതാണ്. 3. മുട്ട പഴം മാസ്ക്. ഒന്നോ രണ്ടോ മുട്ട നല്ലവണ്ണം പഴുത്ത പഴം ഉടച്ചതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് മുടിയിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഈ മാസ്ക് മുടിക്ക് പോഷണമേകുകയും കണ്ടീഷൻ ചെയ്യുകയും ചെയ്യുന്നു. മുടി സോഫ്റ്റ് ആകാനും ഈ മാസ്ക് നല്ലതാണ്. 4. മുട്ട അവക്കാഡോ മാസ്ക്. പഴുത്ത അവക്കാഡോ ഉടച്ചതിലേക്ക് ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇത് മുടിയിൽ തേച്ച് അരമണിക്കൂർ വയ്ക്കുക. പിന്നീട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് മുടിയിൽ ഈർപ്പം നിലനിർത്താനും പോഷണങ്ങൾ നൽകാനും സഹായിക്കുന്നു. 5. മുട്ട കറ്റാർവാഴ മാസ്ക്. ഒന്നോ രണ്ടോ മുട്ടയും കറ്റാർവാഴയുടെ ജെല്ലും നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് അരമണിക്കൂറിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.